നായ കടിക്കുമ്പോൾ ചെയ്യേണ്ടത് എന്ത് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് പൊതുസമൂഹത്തിൽ എല്ലാ ആൾക്കാർക്കും അറിയാം. പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കടിയേറ്റ ഭാഗം, കടി എവിടെയെല്ലാം ഏറ്റിട്ടുണ്ടോ, കടി എന്ന് വെച്ചാൽ മാന്തൽ ഉൾപ്പെടെ, നായ എന്ന് പറയുമ്പോൾ നായ തന്നെ ആകണമെന്നില്ല, പൂച്ച ഉൾപ്പെടെയുള്ള മറ്റ് മൃഗങ്ങളാകാം, വന്യജീവികളാകാം. ഏത് മൃഗത്തിൻ്റെ സസ്തിനിയുടെ കടിയേറ്റാലും അല്ലെ മാന്തലേറ്റാലും ആ ഭാഗം നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ കഴുകുക എന്നുള്ളതാണ്. വെള്ളമെന്ന് പറയുമ്പോൾ ഒഴുകുന്ന വെള്ളമാവുന്നതാണ് നല്ലത്. ഒഴുകുന്ന വെള്ളം എന്ന് വെച്ചാൽ ഒരു ടാപ്പ് തുറന്നു വിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒഴുകുന്ന വെള്ളം നമുക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ വളരെ വലിയ വലിയൊരു ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ആ ഭാഗത്തേക്ക് ഒഴിച്ചുകൊണ്ടിരുന്നാൽ ഒഴുകുന്ന വെള്ളം കിട്ടും. തീർച്ചയായിട്ടും ഈ ആറ്റിലും പുഴയിലും ഒക്കെ ഉള്ള വെള്ളം ഒരുപക്ഷെ മുറിവിൽ സമ്പർക്കത്തിൽ വരുന്ന അത്ര നല്ലതായിരിക്കില്ല. എങ്കിൽ പോലും മറ്റു മാർഗങ്ങളുള്ള ഇല്ലാന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഒഴുകുന്ന വെള്ളത്തിൽ സോപ്പ് ഉപയോഗിച്ച് ആ ഭാഗം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ കഴുകുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അത് പറയാനുള്ള കാരണം, നമുക്ക് നായയുടെ കടി ഏത് സമയത്ത് എപ്പോഴാണ് ഏൽക്കുക എന്ന് പറയാൻ പറ്റില്ല. ഏറ്റു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നമുക്ക് ലഭിക്കുന്ന ഒരു സാധനം, ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സാധനം സോപ്പും വെള്ളവുമാണ്. നമുക്ക് വേണമെങ്കിൽ ഉടൻ തന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോകാം. പക്ഷെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ എടുക്കുന്ന കുറച്ച് സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ ഈ പേവിഷബാധയ്ക്ക് കാരണമായിട്ടുള്ള വൈറസുകൾ നമ്മുടെ നാഡീ ഞരമ്പുകളിൽ, നെർവ് ഫൈബേഴ്സിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ നെർവ് ഫൈബർ നെർവ് ഫൈബർ എന്ന് പറയുന്നത് നാഡീ ഞരമ്പുകൾ അല്ലെങ്കിൽ തലച്ചോറിൽ നിന്ന് വരുന്ന ചെറിയ നാരുകൾ പോലെയുള്ള ഞരമ്പുകളാണ്. ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം അത്. അതുകൊണ്ടാണ് നമ്മൾ ശരീര സ്പർശനം പോലെയുള്ള കാര്യങ്ങൾ അറിയുന്നതും നമ്മുടെ കൈകാലുകൾ നമുക്ക് അനക്കാൻ കഴിയുന്നതുമൊക്കെ തലച്ചോറിൽ നിന്നും സുഷുമ്ന നാഡിയിൽ നിന്നൊക്കെയുള്ള ചെറിയ നാഡീ ഞരമ്പുകൾ വഴിയായിട്ടാണ്. ഈ നാഡീ ഞരമ്പിലേക്കാണ് പലപ്പോഴും വൈറസ് കടന്നുകൂടുക. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ നാഡീ ഞരമ്പിൻ്റെ പുറം ഭാഗം ഷ്വാൻ കോശങ്ങൾ എന്ന് പറയുന്ന കോശങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഭാഗത്ത് കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ കൂടുതലാണ്. കൊഴുപ്പിന് ഈ വൈറസിനോടുള്ള ഒരു അട്രാക്ഷൻ കാരണം ഈ വൈറസ് പെട്ടെന്ന് കൊഴുപ്പിനുള്ളിൽ കടന്നുകൂടുകയും അത് നാഡീ ഞരമ്പുകൾക്കുള്ളിലൂടെ അത് തലച്ചോറിനെ ലക്ഷ്യമാക്കി സുഷുമ്ന നാഡി വഴിയായിട്ട് പുറപ്പെടാൻ ആരംഭിക്കുകയും ചെയ്യും. അത് തടയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം സോപ്പ് ഉപയോഗിച്ച് കഴുകുക എന്നുള്ളതാണ്. കാരണം കടി കിട്ടിക്കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം സമയങ്ങളിലും നേരിട്ട് നാഡീഞരമ്പിലായിരിക്കില്ല കടി കിട്ടുന്നത്. നമ്മളിപ്പോൾ തന്നെ ഇഞ്ചക്ഷൻ എടുക്കാറുണ്ടല്ലോ. നമ്മുടെ ശരീരത്തിൽ അസംഖ്യം നാഡീഞരമ്പുകളുണ്ട്. പക്ഷേ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ നാഡീഞരമ്പിൽ കൊള്ളുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല എന്ന് പറഞ്ഞതുപോലെ കടി കിട്ടുമ്പോഴും മിക്കപ്പോഴും നാഡീഞരമ്പിലായിരിക്കില്ല കടി കിട്ടുന്നത്. ചുറ്റുമുള്ള മാംസപേശികളിലും അതോടൊപ്പം തന്നെ കണക്റ്റീവ് ടിഷ്യൂ നമ്മൾ പറയുന്ന തൊലി ഉൾപ്പെടെയുള്ള തൊലിക്കും തൊലിക്കുള്ളിലുള്ള ഭാഗത്തുമൊക്കെ ആയിരിക്കും ഈ വൈറസ് ആ സമയത്തുണ്ടാവുക. ആ സമയം നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വൈറസിൻ്റെ സിംഹഭാഗവും ഈ സോപ്പിലൂടെയും വെള്ളത്തിലൂടെയും ഒഴുകിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ വളരെ കുറച്ച് വൈറസ് മാത്രമേ ആ സമയത്ത് ആ ഭാഗത്ത് ഉണ്ടാവുകയുള്ളൂ. അത് മൾട്ടിപ്ലൈ ചെയ്യാൻ, അത് വീണ്ടും എണ്ണത്തിൽ പെരുകാൻ ഒരുപാട് സമയമെടുക്കും. നമുക്ക് സമയം കിട്ടും എന്നുള്ളത് കൊണ്ട് ഏറ്റവും ആദ്യം തന്നെ ചെയ്യേണ്ടത് സോപ്പും വെള്ളവും ഉപയോഗിച്ച് ആ ഭാഗം കഴുകുക എന്നുള്ളതാണ്.
രണ്ടാമത്, ആശുപത്രിയിൽ എത്തിക്കഴിയുമ്പോൾ മുറിവ് കുറച്ച് മാരക സ്വഭാവമുള്ളതാണെങ്കിൽ, അതായത് നാഡീഞരമ്പുകൾക്കടുത്തേക്ക് ഈ ഉമിനീർ എത്തിക്കാണാൻ സാധ്യതയുള്ള തരത്തിലുള്ള മുറിവുകളാണെങ്കിൽ, ആ സാധ്യത എങ്ങനെ അറിയാൻ കഴിയും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്ലീഡിംഗ് ഉള്ള മുറിവുകളാണെങ്കിൽ, പ്രത്യേകിച്ചും ബ്ലഡ് വെസൽ അല്ല, ബ്ലഡ് വെസലുകൾ ഇരിക്കുന്നത് കുറച്ചുകൂടെ ശരീരത്തിൻ്റെ ഉള്ളിലാണ്. ബ്ലഡ് വെസൽസ് ബാധിക്കപ്പെട്ട് കഴിഞ്ഞാൽ നാഡീഞരമ്പും ബാധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് ഈ രക്തം പോകുന്നത്, ബ്ലീഡിങ് നമുക്ക് ഈ പറഞ്ഞ മുറിവിൻ്റെ ആഴത്തിൻ്റെ ഒരു അളവുകോലായിട്ട് എടുക്കാം. ഈ പറഞ്ഞ ബ്ലഡ് ഒഴുകുന്ന ബ്ലീഡിംഗ് ഉള്ള മുറിവുകളാണെങ്കിൽ ആ ഭാഗത്ത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന മരുന്ന് കൂടി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇമ്മ്യൂണോഗ്ലോബുലിൻ ആ ഭാഗത്ത് തന്നെ, മുറിവ് പറ്റിയ സ്ഥലത്ത് തന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കണം. അതിൻ്റെ പ്രവർത്തനം ആ ഭാഗത്ത് പറ്റിയിരിക്കുന്ന സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകിക്കളയാൻ കഴിയാതെ പോയ വൈറസുകളെ നിർവീര്യമാക്കാൻ വേണ്ടി, അതായത് തീ കത്തുന്ന സമയത്ത് അതിന് മുകളിൽ വെള്ളം ഒഴിക്കുന്നത് പോലെ ആ വൈറസിനെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പുകൾ കുറച്ച് അപകട സ്വഭാവമുള്ള മുറിവാണെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ വാക്സിൻ എടുക്കുകയും വേണം. വാക്സിൻ തൊലിപ്പുറത്തുള്ള വാക്സിനാണ് സർക്കാർ മേഖലയിൽ ഉണ്ടാവുക. പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മസിൽ കുത്തുന്ന വാക്സിൻസ് ലഭിക്കും. പക്ഷേ സർക്കാർ മേഖലയിലുള്ള തൊലിയിൽ എടുക്കുന്ന വാക്സിൻ തീർച്ചയായിട്ടും ഇഫക്റ്റീവാണ് എന്നുള്ള രീതിയിലുള്ള പഠനങ്ങളെല്ലാം നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ കടിയേൽക്കാനുള്ള സാധ്യത കുറച്ച്, അതേസമയം ഏൽക്കുന്ന കടിയിൽ തന്നെ രോഗാണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കുറച്ച്, അഥവാ രോഗാണുബാധ ഉണ്ടെങ്കിൽ പോലും ആ രോഗാണുബാധയെ നിർവീര്യമാക്കാനുള്ള സാധ്യത കുറച്ച്, ഇത്തരത്തിലുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നമുക്ക് പേവിഷബാധയിൽ നിന്നും പൂർണ്ണമായിട്ടുള്ള വിമുക്തി സാധ്യമാവുകയുള്ളൂ.